അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ജോയേൽ പ്രവചനത്തിന്റെ 2-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങളാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും നമ്മളെ ഒരു ലാസ്റ്റ് കോളുണ്ട് കേട്ടോ, ഫൈനൽ കോൾ എന്നൊക്കെ പറയത്തില്ലേ? അവസാനത്തെ വിളിയാ, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാ. പണ്ട് വിദേശത്തൊക്കെ പോകുന്ന സമയത്ത് ചൊവ്വാഴ്ച ഇവിടുത്തെ ശുശ്രൂഷയും കഴിഞ്ഞിട്ടാണ് വണ്ടിയെ കയറി പോകുന്നത്. എയർപോർട്ടിൽ പോയി സുഖമായിട്ടിരുന്നങ്ങ് ഉറങ്ങും. അവസാനം ഫ്ലൈറ്റ് അടയ്ക്കുന്നവർ വന്ന് എന്നെ പൊക്കി എഴുന്നേപ്പിച്ചുകൊണ്ട് കൊണ്ടാണ് ഫ്ലൈറ്റ് കയറ്റുന്നത്. ഒരു ദിവസം അവർ വിളിച്ചതുമില്ല, അവർ നോക്കിയില്ല, ഞാൻ ആകപ്പാട് ഞാനവിടെ നിന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ചാടി എഴുന്നേറ്റ് പുണ്യാളൻ്റെ ശുശ്രൂഷ പുണ്യാളൻ വിളിച്ചെഴുന്നേറ്റു. ഞാൻ നോക്കുമ്പം ഫ്ലൈറ്റിൻ്റെ ഡോറടയ്ക്കാൻ പോവുക, അന്നേരം കയറിയില്ലേ അന്നത്തെ ഫ്ലൈറ്റ് മിസ്സാകുക. ദൈവമക്കളെ, ഇപ്പോഴെങ്കിലും ഒരു ഫൈനൽ കോളായിട്ട് ജീവിതത്തെ കാണാൻ പറ്റുമോ? നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കുർബാനകളും ഓരോ ശുശ്രൂഷകളും ഒരു ഫൈനൽ കോളാന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ഇനിയൊരു ബലിയർപ്പിക്കാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അച്ഛന്മാര് സീറോ മലബാറിൽ ചൊല്ലുന്നൊരു പ്രാർത്ഥനയില്ലേ, ഇനിയൊരു ബലിയർപ്പിക്കാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പ്രിയമുള്ള മക്കളെ, this is my last mass. പട്ടത്തിന് വേണ്ടി ഒരുക്കിയപ്പം ധ്യാനഗുരു പറഞ്ഞു തന്നതാ, കുർബാന ചൊല്ലുമ്പോൾ ഓർത്തോണം, this is your first mass, this is your only mass, and this is your last mass. ഇനിയൊരു കുർബാനയില്ലെങ്കിൽ, ഇനി നിങ്ങളൊരു വചനം കേൾക്കില്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ വചനം കേൾക്കാൻ പറ്റുമോ? ഇപ്പോഴെങ്കിലും, അറ്റ്ലീസ്റ്റ് now, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും, ഉപവാസം, വിലാപം, നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ, മുഴുമനസ്സോടെയാ, പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരും. Come back. മക്കളെ, എല്ലാം പരിഹരിക്കാനും എല്ലാം പറഞ്ഞു തീർക്കാനും എല്ലാത്തിനും ഉത്തരം തരാനും എല്ലാത്തിനും മാപ്പ് തരാനും കഴിവുള്ള ഒരു കർത്താവ് നമ്മളെ കാത്തിരിക്കുമ്പോൾ നമ്മൾ അവിടുത്തെ കണ്ടുമുട്ടുന്നതാണ് നോയമ്പാചരണം. ഹല്ലേലൂയ.
അങ്ങനെ ഒരു കാത്തിരിപ്പുണ്ട് കൊച്ചേ. ആരാധന ചാപ്പിൽ കാത്തിരിക്കുമ്പോൾ നീ കയറി ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നും, കർത്താവ് ചോദിച്ചു, നീ എന്താണ് താമസിച്ചേ, നീ എന്താ താമസിച്ചേ? എനിക്ക് ആരാധന ചാപ്പിൽ കയറുമ്പോൾ എൻ്റെ മനസ്സിൽ മുഴങ്ങുന്നൊരു സ്വരമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എന്തു പറ്റി, ഇന്ന് കണ്ടില്ലല്ലോ? ഓ, ചങ്ക് പൊളിക്കുന്നൊരു ചോദ്യം കേട്ടോ, ഇന്ന് കണ്ടില്ലല്ലോ. 24 മണിക്കൂറും കർത്താവ് ദിവ്യകാരുണ്യത്തിൽ കാത്തിരിക്കുക. ഞാൻ താമസിക്കുക അങ്ങേപ്പുറത്തെ മുറിയിൽ. ഇന്ന് കണ്ടില്ലല്ലോ, ഇന്നെന്താ ഒന്നും പറയാനില്ലായിരുന്നോ? ദൈവമക്കളെ, ജീവിക്കുന്നവനാണ് ദൈവമെന്ന് നമ്മൾ മറന്നു പോവുക. പേര് വിളിക്കുന്നവനാണ് ദൈവമെന്ന് നമ്മൾ മറന്നു പോവുക. നമ്മളെ തിരിച്ചറിയുന്നവനാണ് ദൈവമെന്ന്, നമ്മുടെ സുഹൃത്താണ് ദൈവമെന്ന്, നമ്മുടെ പിതാവാണ് ദൈവമെന്ന്, നമ്മുടെ അപ്പനാണ് ദൈവമെന്ന്, നമ്മുടെ അമ്മയാണ് ദൈവമെന്ന്, നമ്മുടെ സഹോദരനാണ് ദൈവമെന്ന്, ആരേക്കാളും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ദൈവമെന്ന് അതറിയാമെങ്കിൽ ഈ ബൈബിള് തന്നെ തുറക്കൂടാ കൂട്ടാ. കാരണം അവൻ വർത്താനം പറയുന്നത് ഇതിനകത്തൂടിയാണ്. ആ ഒരു ഉറപ്പും സ്നേഹം ഉണ്ടെങ്കിൽ നീ ബൈബിള് തുറക്കും പൂർണ്ണ ഹൃദയത്തോടെ. എന്തൊരു ധൈര്യമാ ദൈവം തരുന്നത് ദൈവമക്കളെ. ദൈവം തരുന്നൊരു കോൺഫിഡൻസ്. നല്ലൊരു കുടുംബം വന്നു, അവർ പ്രാർത്ഥിക്കാൻ വന്നു. പെങ്കൊച്ചിൻ്റെ കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതാ. പെങ്കൊച്ചിൻ്റെ കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അവസാനം നല്ലൊരു കല്യാണം വന്നു. അമ്മേനോട് ഒന്ന് പറഞ്ഞു, ഇന്നലെയാണോ അമ്മേനോട് ഞായറാഴ്ച അമ്മേനോട് പറഞ്ഞു, ജോലിയും കുടുംബമൊക്കെ നല്ലതാച്ചോ, പക്ഷെ അവന് കള്ളുകുടിയുണ്ട്, കള്ളുകുടിയനാ. ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. ഈ പെങ്കൊച്ചിനെ ഒരു കള്ളുകുടിയന് കെട്ടിച്ചു കൊടുക്കാനുള്ളതല്ല. നല്ല അമ്പത്തുള്ള നല്ല ജോലിയുള്ള ഒരു ചെറുക്കൻ്റെ കല്യാണം വന്നിട്ട് ഒരു അച്ഛൻ കല്യാണം കലക്കുന്നത് കണ്ടോ? കുറച്ച് കഴിയുമ്പോൾ ഈ മോള് പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നു. അച്ഛാ കല്യാണം. ഞാൻ പറഞ്ഞു മോളെ വേണ്ടെന്ന് പറഞ്ഞു. അവള് കൈകൂപ്പി എന്നോട് പറഞ്ഞു, നന്ദി അച്ഛോ, ഇത് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ അപ്പനും അമ്മയ്ക്കും പിടികിട്ടിയില്ല, എൻ്റെ സഹോദരങ്ങൾക്ക് ഇത് പിടികിട്ടി. ഇത് തന്നെ ഞാൻ പറഞ്ഞതാ അച്ഛാ, കള്ളുകുടിയനെ എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാ. ഇതൊന്നും അറിയാതെ അച്ഛൻ പറഞ്ഞു കൊടുത്തു, അത് വേണ്ട. അതേപോലെ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഇതൊന്നുമല്ല. ഞാനത് പറഞ്ഞപ്പം ആ അപ്പനും അമ്മയും കൂടെ ആമേൻ പറഞ്ഞ് അത് വേണ്ട എന്ന് വെക്കാനായിട്ട് ഒരു മനസ്സെടുക്കുക. അവളൊരു, എനിക്കറിയാം ഞാനെടുക്കുന്ന റിസ്ക് അറിയാം. 10-28 വയസ്സുള്ള പെങ്കൊച്ചാണ്, അവക്കൊരു കല്യാണം വന്ന, നല്ലൊരു കല്യാണം വന്ന, അതാ ഞാൻ തട്ടിയത്. പക്ഷേ ആത്മാവിൽ നിറയാത്ത, ആത്മാവിൻ്റെ അഭിഷേകമില്ലാത്ത ഒരു ജീവിതം അത് തകർച്ചയിലെത്തുമെന്ന് എൻ്റെ ഉള്ളിൽ തോന്നി. എനിക്കവനെ പ്രോത്സാഹിപ്പിക്കാം, നടക്കട്ടെ ചേട്ടാ, കല്യാണം നടക്കട്ടെ ചേട്ടാ, കല്യാണം. പക്ഷേ എൻ്റെ ഉള്ളു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തൊന്നും പറയാൻ അറിയത്തില്ല. അതിനെന്ത് റിസ്ക് ഉണ്ടെങ്കിലും അച്ഛനത് പറഞ്ഞിരിക്കും.
എൻ്റെ ഉള്ളിലൊരു തോന്നൽ, ഒരു പറച്ചിൽ കേട്ടാൽ ആ പറച്ചിൽ പറയും. എനിക്ക് പലപ്പോഴും ഞാൻ പറയുന്ന എല്ലാവർക്കും സന്തോഷം ഉണ്ടാകുന്ന കാര്യമായിരിക്കില്ല. പക്ഷെ ഞാൻ അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട് മക്കളെ, ഈ കുടുംബങ്ങൾ, ഈ വ്യക്തികൾ അത് സ്വീകരിക്കുന്നത്. Hallelujah, hallelujah. പറയുക, ഇപ്പോഴെങ്കിലും ഒരു ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണ ഹൃദയത്തോടെ ഇരുന്നാൽ, അവിടുത്തെ തിരുമുമ്പിലേക്ക് വന്നാൽ നിന്റെ ജീവിതത്തിലെ സകല പ്രതിസന്ധികൾക്കും അവൻ ഉത്തരം തരും. അവൻ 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 വ്യാഖ്യാനിച്ചു തരും. ഹല്ലേലൂയ. നിങ്ങളുടെ ഹൃദയമാണ്, വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങൾ ഇടയ്ക്കൊന്ന് ഹൃദയം ഒന്ന് തുറന്നു വെക്കുന്നത് നല്ലതാ ദൈവങ്ങൾ. എൻ്റെ ദൈവം, ഞാൻ ഒരു പുരോഹിതൻ എന്ന നിലയിൽ എൻ്റെ ക്രിസ്തുവിനും വരാൻ പറ്റുന്നൊരു ഹൃദയമാണ് അവൻ്റെത്. സാധാരണ മനുഷ്യനാ ഞാൻ. എന്നും നിരന്തരം ചോദിക്കണം, എൻ്റെ കർത്താവേ, എൻ്റെ ഹൃദയം നിനക്ക് ചേർന്നതാണോ? എൻ്റെ ഹൃദയം, നിങ്ങളുടെ ഹൃദയമാണ്, വസ്ത്രമല്ല. ഇടയ്ക്കൊന്ന് വെട്ടിപ്പൊളിക്കണം. നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകും. ഒരു വാള് കടന്നു പോകാൻ അനുവദിക്കണമെന്ന്. ഇത് കർത്താവ് ആഗ്രഹിക്കുന്നതാണോ? ഇത് കർത്താവിൻ്റെ ഇഷ്ടമാണോ? ഇത് കർത്താവിനെ വേദനിപ്പിക്കുന്നതാണോ? നോമ്പിൻ്റെ നാളുകളിൽ ഈ ഒരു ചിന്ത. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി, ഒരു പെങ്കൊച്ചാണ്, അവൾ എൻ്റെ അടുക്ക് വന്നിട്ട് വായിച്ചു, ഇപ്പം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഒരു അനുഭവം തോന്നുന്നില്ല. നന്നായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന ആച്ചോ, എനിക്കൊരു അനുഭവം തോന്നുന്നില്ല. ഞാൻ പതുക്കെ ചോദിച്ചു, എന്ത് പറ്റും മോളെ? അവൾ ആവശ്യമില്ലാത്ത വഴികളിലൂടെയൊക്കെ ഇപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. സത്യസന്ധതയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അവൾ മനസ്സ് പതുക്കെ തുറന്നു. ഞാൻ പറഞ്ഞു, കുഞ്ഞെ, ദൈവത്തിൻ്റെ പ്രത്യേകതയാണ്, നീ ഒരു വഴിയിലൂടെ മാറി നടന്ന ആ വഴിയിലേക്ക് ദൈവം കൊണ്ട് വിടും. ആ വഴി കൂടെ നടന്നാൽ ദൈവാനുഭവം ഉണ്ടാവത്തില്ലെന്ന് നിനക്കും അറിയാമല്ലോ. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ ദൈവത്തെ ആരാധിക്കുക. ഹല്ലേലൂയ. നിങ്ങളുടെ ഹൃദയമാണ്, വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങുവിൻ. വന്നിരിക്കണം മക്കളെ. ഈ നോമ്പിൽ എല്ലാ ദിവസവും 1 മണിക്കൂർ സമയം കുടുംബമായിട്ട് ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാൻ 1 മണിക്കൂർ, അങ്ങനെ 50 മണിക്കൂർ കർത്താവിന് കൊടുക്കണം. ദുഃഖവെള്ളിയാഴ്ച കുരിശുമുത്താൻ വരുമ്പം പറയുന്ന കർത്താവെ 50 മണിക്കൂർ നിന്റെ പാദാന്തികത്തിൽ സമർപ്പിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. അടുത്ത വാക്യം എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയ. My God is a generous God. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല മക്കളെ ഈ ദൈവത്തെ പറ്റി. അത്രയ്ക്ക് ഉദാരമതിയും കാരുണ്യവാനും. He is merciful, it's a merciful God. കരുണയാ അവിടുന്ന്.
ക്ഷമാശീലൻ. His habit is to forgive. ക്ഷമിക്കുന്ന ശീലമുള്ളവൻ. അവൻ്റെ ശീലം അങ്ങനെയാ, ക്ഷമിക്കുക എന്നുള്ള. മാപ്പെന്ന് പറഞ്ഞ ഉടനെ മാപ്പ് കൊടുക്കുന്നൊരു കർത്താവ്. നോക്കിയ ദൈവമക്കളെ, നമ്മളൊക്കെ എത്ര തകർന്നാ നിൽക്കുന്നതെങ്കിലും അവൻ്റെ സന്നിധിയിൽ ചെന്നെന്ന് മാപ്പെന്ന് പറയുമ്പം കുമ്പസാരിക്കാനുള്ള കാലമായത് കേട്ടോ. മാപ്പെന്ന് പറയുമ്പം മാപ്പ് തരുന്നത് നമ്മളൊക്കെ തിരിച്ച് ചിന്തിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ആർക്കൊക്കെ മാപ്പ് കൊടുക്കാനുണ്ട് മക്കളെ? മനസ്സിൽ ഇന്നും വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും ഒക്കെയായിട്ട് നമ്മൾ നിൽക്കുന്നില്ലേ? ആ ഹൃദയത്തിൽ ദൈവം വരുമെന്ന് നിങ്ങൾ ചിന്തിക്കല്ല്, വരത്തില്ല. എന്ത് കാരണത്താലാണെങ്കിലും ഒരാളോട് വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയോ മനസ്സിലുണ്ടെങ്കിൽ ദൈവം വരത്തില്ല. അത് മാർപ്പാപ്പയായാലും അത് മെത്രാനായാലും അത് അച്ഛനായാലും കന്യാസ്ത്രീ ആയാലും അൽമായനായാലും ആരായിരുന്നാലും 100% ഒരു ക്ഷമ കൊടുക്കാൻ പറ്റുമോ? ചതിച്ചവരുണ്ടെന്നേ, അങ്ങനത്തെ കുറച്ച് മനുഷ്യരുണ്ട്. വഞ്ചിച്ചവരുണ്ട്, അങ്ങനത്തെ കുറച്ച് മനുഷ്യരുണ്ടെന്നേ. ഉപദ്രവിച്ചവരുണ്ട്, അങ്ങനത്തെ കുറച്ച് മനുഷ്യർ. അതങ്ങനെയാ. We live in the world. നമ്മൾ ലോകത്തിലാണ് ജീവിക്കുന്നത്. അതൊക്കെ ലോകത്തിൽ അതിനൊക്കെ ഇടയ്ക്കൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. Hallelujah, hallelujah. അവിടുന്ന് ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. Rich in love. സ്നേഹം ഇങ്ങനെ കോരിക്കോരി കൊടുക്കുന്ന, ആര് വന്നാലും സ്നേഹം കോരി കൊടുക്കുന്ന കർത്താവ്. സ്നേഹമെന്ന് വെച്ചാൽ അവൻ്റെ ജീവനാ മക്കളെ. സ്നേഹമെന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവാ. ഇങ്ങനെ കോരിക്കോരി പരിശുദ്ധ അത് ഹിന്ദുവിനും കൊടുക്കും, മുസ്ലിമിനും കൊടുക്കും, ബുദ്ധിസ്റ്റിനും കൊടുക്കും, നിരീശ്വരവാദിക്കും കൊടുക്കും, കമ്മ്യൂണിസ്റ്റുകാരനും കൊടുക്കും, കോൺഗ്രസ്സുകാരനും കൊടുക്കും, മുസ്ലിം ലീഗിനും കൊടുക്കും, BJPക്ക് കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും പരിശുദ്ധാത്മാവിനെ. എല്ലാവർക്കും. മദ്യപിച്ച് നടന്നവന് കൊടുക്കും, മയക്കുമരുന്ന് വിറ്റ് നടന്നവന് കൊടുക്കും, കൊള്ളക്കാരന് കൊടുക്കും, ഗുണ്ടാക്കാരന് കൊടുക്കും, അവന്റെ പരിശുദ്ധാത്മാവിനെ സകലർക്ക് കൊടുക്കും. ദൈവത്തിന്റെ രീതിയാണ് അത്. ദൈവത്തെ നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡിനൊത്തവൊക്കെ നമ്മൾ കൊടുക്കത്തുള്ളൂ. അവന് സ്റ്റാൻഡേർഡ് ഇല്ലല്ലോ, ദൈവത്തിന് സ്റ്റാൻഡേർഡ് ഇല്ലല്ലോ. അവൻ ഏത് സ്റ്റാൻഡേർഡും പറ്റും ദൈവത്തിന്. ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധരുമാണ്. അടി കിട്ടേണ്ട പണിയാ ഒപ്പിച്ച് വെച്ചേക്കുന്നെ, അടി കിട്ടേണ്ട പണിയാ ഒപ്പിച്ച് വെച്ചേക്കുന്നെ. വേണ്ട പോട്ടെ, വേണ്ട പോട്ടെ എന്ന് പറയാൻ കഴിവുള്ളൊരു കർത്താവ് ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധനുമാണ്. അവിടുന്ന് ദൈവമക്കളും എഴുന്നേറ്റ് കരുണയ്ക്ക് വേണ്ടിയിട്ട് ഇരു കരങ്ങളും ഒന്ന് വിരിച്ചു പിടിച്ച് ദൈവത്തിന്റെ അത്ഭുതകരമായൊരു കൃപ, അത്ഭുതകരമായൊരു കരുണ, അത്ഭുതകരമായൊരു മാപ്പ് ലഭിക്കേണ്ട ഇരു കരങ്ങളും വെറുതെ ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.